നമസ്കാരം.
ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ചിത്രം ലോക. ചിത്രം ഏതായാലും വലിയ രീതിയിൽ ബോക്സ് ഓഫീസ് ഹിറ്റായിരിക്കുകയാണ്.
മുരുകാ, നിന്റെയൊക്കെ കൂട്ടത്തോട് പറഞ്ഞേരെ, ഒറ്റ വീണ്ടും കാട് കയറിയെന്ന്.
അതെ, ഒറ്റയാൻ വീണ്ടും കാടുകയറി. ലാലേട്ടൻ വക ആയിരം കോടി ലോഡഡ്. വൃഷഭ അപ്ഡേറ്റുമായി മോഹൻലാൽ. ലോക കത്തിക്കയറുകയാണ്. ലാലേട്ടന്റെ പല റെക്കോർഡുകളും തകർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കേരളത്തിൽ തുടരും സിനിമയിട്ട റെക്കോർഡ് കളക്ഷൻ അത്ര എളുപ്പമല്ല ദുൽഖറിന് മറികടക്കാൻ. അതിന് ഒറ്റയാൻ സമ്മതിക്കില്ല. നിലവിൽ ലോക നൂറ് കോടിക്കടുത്തെത്തി. എന്നാലും ലാലേട്ടന്റെ ആ റെക്കോർഡ് പൊട്ടില്ല. നൂറ്റി പതിനെട്ട് കോടിക്ക് മുകളിലാണ് കേരളത്തിൽ നിന്നും മാത്രം ലാലേട്ടൻ വാരിയത്. അത് തകർക്കാൻ ഇങ്ങേര് തന്നെ വരണം. എമ്പുരാനിട്ട ഫൈനൽ കളക്ഷൻ തകരുമെന്ന് ഉറപ്പായി. എന്തായാലും ദുൽഖറിന് ലോട്ടറി തന്നെ. അടുത്ത പാർട്ട് പുഷ്പം പോലെ നാനൂറടിക്കും. ലാലേട്ടൻ നായകനായെത്തുന്ന ബ്രഹ്മാണ്ഡ ചിത്രമാണ് വൃഷഭ. ചിത്രത്തിന്റെ അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ചിത്രത്തിന്റെ ടീസർ ഈ മാസം പതിനെട്ടിന് പുറത്തുവിടും. ഒരു യോദ്ധാവിന്റെ വേഷത്തിലാണ് മോഹൻലാൽ സിനിമയിലെത്തുന്നതെന്നാണ് സൂചന. ചിത്രത്തിലെ ചില ലൊക്കേഷൻ സീനുകൾ പുറത്തു വന്നിരുന്നു. യോദ്ധാവിന്റെ വേഷത്തിൽ ലാലേട്ടൻ നടന്നു നീങ്ങുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ലോക അടുത്ത പാർട്ടിലേക്കൊക്കെ മൂത്തോൻ എന്ന കഥാപാത്രമായി എങ്ങനെ വാപ്പച്ചീനെ കൺവിൻസ് ചെയ്യുമെന്നാണ് ദുൽഖർ ആലോചിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും മലയാള സിനിമയുടെ തലവര മാറി. വരാനിരിക്കുന്ന സിനിമകളെല്ലാം ബ്രഹ്മാണ്ഡ ചിത്രങ്ങളാണ്. ഇനി നിങ്ങൾ പറയൂ, തുടരുമിനെ വീഴ്ത്തുമോ ലോക? എത്ര കളക്ഷൻ വരും മൊത്തത്തിൽ?